بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وصحبه أجمعين. أما بعد، وفي حديث ابن مسعود رضي الله عنه، ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ ഹാജറ യബ്തഗി ശൈഅൻ, ആരെങ്കിലും അള്ളാഹുവിന്റെ ആരെങ്കിലും ഹിജറ ചെയ്തു, ശത്രുവിനെ ഭയപ്പെട്ട് ശത്രുവിന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സമാധാനമുള്ള നാട്ടിലേക്ക് മാറി താമസിക്കുന്നതിനാണ് ഹിജറ എന്ന് പറയുന്നത്. മലയാളത്തിൽ പാലായനം എന്നൊക്കെ പറയും. പാലായനമല്ല, ഒരു പറിച്ചു നടീലാണ് ഹിജറ. എവിടെ എങ്ങോട്ടൊന്നില്ലാണ്ട് ഓടലല്ല ഹിജറ. ശത്രുവിന്റെ നാട്ടിൽ നിന്നും കുഫറിന്റെ നാട്ടിൽ നിന്നും ഇസ്ലാമിന്റെ പിന്നെ സമാധാനം കിട്ടുന്ന നാട്ടിലേക്ക് പോവുക, അതിനാണ് ഹിജ്റ എന്ന് പറയുന്നത്. മൻ ഹാജറ യബ്തഗി ശൈഅൻ, എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് ഉദ്ദേശിച്ചാണ് ഒരുത്തൻ ഹിജ്റ ചെയ്തെങ്കിൽ ഫഹുവ ലഹു, അത് അവനുള്ള, അൽഹംദുലില്ലാ, അത് അവനുള്ളതാണ്, അവൻ അതേ കിട്ടുള്ളൂ. എന്താണോ ഭൗതിക നേട്ടം കൊതിച്ചത് അത്. അങ്ങനെ ഫഹാജറ റജുലുൻ, ഒരാള് ഹിജ്റ ചെയ്തു. അങ്ങനെ ഫതസവ്വജ ഇംറഅത്തൻ മിന്ന, ഞങ്ങൾപ്പെട്ട ഒരു പെണ്ണിനെ അയാൾ വിവാഹം കഴിച്ചു. ഫകാന യുസമ്മ, അപ്പൊ അയാൾക്ക് പേര് വെക്കപ്പെട്ടിരുന്നു മുഹാജിറ ഉമ്മ ഖൈസിൻ, മുഹാജിർ ഉമ്മ ഖൈസ്, ഉമ്മ ഖൈസിന് വേണ്ടി ഹിജ്റ ചെയ്തയാൾ, ഉമ്മ ഖൈസിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹത്തിൽ അയാൾ ഹിജ്റ ചെയ്തു, അങ്ങനെ പേര് വെച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതിന്റെ ലാഹിർ അനുസരിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഹിജ്റ മഖ്ബൂലല്ല, അത് ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയുള്ളതാണ്. അതിലേക്ക് സൂചനയായിട്ടാണ് നേരത്തെ പറഞ്ഞ ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്നുള്ള ഹദീസ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. ഇവിടെ ഞങ്ങളുടെ ഉസ്താദന്മാർ പറഞ്ഞു തന്നൊരു പോയിന്റ് ഉണ്ട്. ആ മനുഷ്യൻ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച സഹാബാക്കൾപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഉമ്മു ഖൈസ് എന്ന് പറയുന്ന ഇസ്ലാമിലേക്ക് വന്ന ഒരു സ്ത്രീയെ വിവാഹത്തിന് വേണ്ടി ആലോചിച്ചു. അപ്പോഴാ സ്ത്രീ പറഞ്ഞു, നമ്മളിവിടെ കഷ്ടപ്പാടാണല്ലോ, ഹിജ്റ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നിക്കാഹിൽ ഏർപ്പെടാം. അങ്ങനെ ആ സ്ത്രീ ഹിജ്റ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇദ്ദേഹം ഹിജ്റ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഹിജ്റ ചെയ്യുന്നത് ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അതിനോടൊപ്പം ഇതും കൂടെ മനസ്സിൽ കരുതി, അതായത് ഉമ്മു ഖൈസിനെ കെട്ടണം എന്നുള്ളത് കൂടെ മനസ്സിൽ കരുതി. അത് ഒരു സഹാബിയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അത്ര നല്ലതല്ല.
അതാണ് ഈ പിന്നെ ഹസനാത്തുൽ അബ്റാരി സയ്യിആത്തുൽ മുഖറബി, അബ്റാറുകളുടെ അള്ളാഹുമായി കൂടുതൽ അടുത്ത പിന്നെ നന്മ ചെയ്യുന്ന ആൾക്കാർ നന്മയായി കണക്കാക്കുന്ന കാര്യങ്ങൾ അള്ളാഹുലേക്ക് കൂടുതൽ അടുപ്പമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് തിന്മയായിരിക്കും. സഹാബി അബാക്കൾ ഇത്ര ഉന്നതമായ ഹിജ്റ പോലുള്ള കാര്യങ്ങളിൽ മറ്റൊരു നിയ്യത്തിൽ കൂട്ടിക്കലർത്തിയതിനെയാണ് നബിതങ്ങൾ വിമർശിച്ചത്. അല്ലാതെ അദ്ദേഹം നീയത്തില്ലാതെ പോയ ആളല്ല എന്ന് നമ്മുടെ ഉസ്താദന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു ആലം. വകദാലിക ഇപ്രകാരം ജാഅ ഫിൽ ഖബരി ഹദീസിൽ വന്നിട്ടുണ്ട്, ഇന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹി, ഒരാളൊരു അള്ളാഹുവിന്റെ വഴിയിൽ കൊല്ലപ്പെട്ടു. വകാന യുദ്ആ, പുള്ളിയെ വിളിക്കപ്പെടുമായിരുന്നു ഖത്തീലുൽ ഹിമാർ, ഖത്തീലുൽ ഹിമാർ എന്ന്, കഴുതയ്ക്ക് വേണ്ടി കൊല്ലപ്പെട്ടയാളെന്ന്. കാരണം ലിഅന്നഹു ഖത്തല റജുലൻ, അയാളൊരു അവിശ്വാസിയെ കൊന്നു, ലിയഖുദ സൽബഹു, അയാളുടെ സമരാർജിത സ്വത്തിനെ എടുക്കാൻ വേണ്ടി, ഈ ശത്രു സൈന്യത്തിന്റെ ശരീരത്തിലുള്ള അയാളുടെ പിന്നെ പടച്ചട്ട, അയാളുടെ പിന്നെ തലയിൽ വെക്കുന്ന പടത്തൊപ്പി, വാള്, കുന്തം, ഇതെല്ലാം കൂടെ കൂടുന്നതിനാണ് ഈ സൽബ് എന്ന് പറയുന്നത്. അത് സ്വീകരിക്കാൻ വേണ്ടി ആ പുള്ളി യുദ്ധം ചെയ്തത്. വഹിമാരിഹി, അയാളുടെ കഴുതയെ സ്വീകരിക്കാനും. അങ്ങനെ ഫകുത്തില, ഇയാളെ കൊല്ലപ്പെട്ടു. അലാ ദാലിക, ആ നീയത്തിന്റെ മേൽ. അപ്പൊ ഫൗദീഫ, അയാളെ ചേർക്കപ്പെട്ടു, ഇലാ നീയത്തി, അയാളുടെ നീയത്തിലേക്ക് ചേർക്കപ്പെട്ടു. അള്ളാഹുവിന്റെ ഉന്നതമായ റിളയുടെ നീയത്ത് വന്നില്ല, അയാളുടെ മനസ്സിലുണ്ടായിരുന്നത് ഈ കഴുതയുടെ നീയത്തായിരുന്നു. അങ്ങനെ ഖത്തീലുൽ ഹിമാർ എന്ന് പുള്ളി വിളിക്കപ്പെട്ടു. വഫി ഹദീസ് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു ഹദീസിൽ വരുന്നുണ്ട്, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഗസാ, ഒരുവൻ യുദ്ധം ചെയ്തു, വഹുവ ലാ യൻബി, അയാൾ നീയത്താക്കിയിട്ടില്ല, ഇല്ലാ ഇഖാലൻ, കുതിര ഒട്ടകത്തിന്റെ കയറിനെ അല്ലാതെ, അഥവാ കയറോട് കൂടിയുള്ള ഒട്ടകത്തിന്റെ നീയത്താക്കിയാണ് അയാൾ യുദ്ധം ചെയ്തത്. ഫലഹു മാനവ, അയാൾക്ക് അയാൾ കരുതി കിട്ടും. വഖാല അബി, എന്റെ പിതാവ് പറഞ്ഞു, ഉബാദത്ത് ബിൻ സാമിത്ത് പറയാണ്, വഖാല ഉബൈ എന്ന് വായിക്കുന്നതായിരിക്കും നല്ലത്, എന്നത് ഷറഹില്ല. അബി എന്ന് പറയാൻ ഉബാദത്ത് ബിൻ സാമിത്ത്, സാമിത്ത് എന്നുള്ളൊരു സഹാബിയാണോ എന്നുള്ളത് നോക്കണം, ഷറഹിന്റെ മുമ്പിലില്ല. വക്കാല ഉബൈ എന്നായിരിക്കാം. ഉബൈ റളിയല്ലാഹു അൻഹു ഇസ്തഅൻതു റജുലൻ, ഞാൻ ഒരാളെ സഹായം തേടി, യഗ്സു മഅ, എന്നോടൊപ്പം യുദ്ധം ചെയ്യുന്ന ഒരാളെ എൻ്റെ ശത്രുവിനെ നിഗ്രഹിക്കാൻ വേണ്ടി ഞാൻ അയാളോട് സഹായം തേടി. ഫക്കാല, അപ്പൊ അയാൾ പറഞ്ഞില്ല, അത് നടക്കൂല സഹായിക്കല്. ഹത്താ തജഅല ലീ ജുഅലൻ, നീ എനിക്ക് കൂലി തരണം, കൂലി തരുന്നവരെ നടക്കൂല, കൂലി തന്നാൽ ഞാൻ സഹായിക്കാം. അങ്ങനെ ഫജഅൽതു ലഹു, ഞാൻ അയാൾക്ക് കൂലി നിശ്ചയിച്ചു, അങ്ങനെ കൊടുത്തു. അങ്ങനെ ഫദക്കർതു ദാലിക ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യുദ്ധം കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചു. ഫഖാല, അവിടുന്ന് അരുളി, ലൈസ ലഹു, അവനിക്കില്ല, മിൻ ദുന്യാവ്, അവന്റെ ദുന്യാവിൽ നിന്നും ആഖിറത്തി, അവന്റെ ആഖിറത്തിൽ നിന്നും, ഇല്ലാമാ ജഅൽതു, നീ അവന് നൽകിയ ആ കൂലി അല്ലാതെ ഒരു പ്രതിഫലവും അവന് ലഭിക്കുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി.
കാരണം അള്ളാഹുവിന് വേണ്ടി അല്ല അയാൾ ചെയ്തത്, അയാളുടെ നിയ്യത്ത് മോശമായി. ഉറുവിയ ഫിൽ ഇസ്രായേലിയാത്ത്, ഇസ്രായേലി കഥകളിൽ വരുന്നുണ്ട്, അന്ന റജുലിൻ ഒരാൾ മറബി കുസ്ബാനിൻ മിൻ റമലിൻ, മണൽക്കൂമ്പാരത്തിന്റെ അടുക്കിലൂടെ കടന്നുപോയി. ഈ മജാഹത്തിനൊരു ഭയങ്കര ക്ഷാമം പിടിച്ച സന്ദർഭത്തിൽ, വിശപ്പിന്റെ സമയം എന്ന് പറഞ്ഞാൽ ക്ഷാമം പിടിച്ച ഒരു സന്ദർഭത്തിൽ ഒരു മണൽക്കൂമ്പാരത്തിന്റെ അടുക്കിലൂടെ ഒരു മനുഷ്യൻ കടന്നുപോയി. ഫഖാല ഫീ നഫ്സി, അയാൾ അയാളുടെ മനസ്സിൽ പറഞ്ഞു, ലൗകാന ഹാദർ റമലു തആമൻ, ഈ മണൽക്കൂമ്പാരം ഭക്ഷണമായിരുന്നുവെങ്കിൽ ല ഖസംതുഹു, ഞാനതിനെ ഓഹരി ചെയ്ത് കൊടുക്കുമായിരുന്നു ബൈനന്നാസ്, ജനങ്ങൾക്ക്, ഈ പട്ടിണി കഴിഞ്ഞുകൊണ്ട് മരിക്കുന്ന ഈ ജനങ്ങൾക്ക് ഞാൻ അതെല്ലാം ഓഹരി ചെയ്യുമായിരുന്നു എന്ന് അയാൾ മനസ്സിൽ പറഞ്ഞു. അപ്പൊ അയാളുടെ നീയത്ത് അതായിരുന്നു, നല്ല നീയത്ത്. അപ്പൊ ഫഅൗഹല്ലാഹു തആല ഇലാ നബിയിഹിം, അല്ലാഹു തആല അവരുടെ നബിക്ക് വഹി അറിയിച്ചു, അൻ ഖുൽ ലഹു, നീ അവനോട് പറയണമെന്ന്, ഇന്നല്ലാഹു തആല ഖദ് ഖബില സദഖതക, നിന്റെ സദഖയെ പടച്ചവൻ സ്വീകരിച്ചു, വഖദ് ശകറ ഹുസ്ന നിയ്യത്തിക, നിന്റെ നല്ല നിയ്യത്തിന് അല്ലാഹു തആല ശുക്ർ ചെയ്തു, അഥവാ നല്ല പ്രതിഫലം അല്ലാഹു നൽകി. വഅതാക സവാബ മാ, ഒരു പ്രതിഫലത്തിന് അള്ളാഹു നിനക്ക് നൽകി. ലൗകാൻ, അതായിരുന്നെങ്കിൽ തആമൻ, അത് തആമായിരുന്നു ആ മണൽ കൂമ്പാരം. അപ്പൊ തസദ്ദഖ്ത ബി, നീ അതിനെ സദഖ ചെയ്യുകയും ചെയ്തു, എന്നാൽ കിട്ടുന്നത് പോലുള്ള സവാബ് നിനക്ക് അള്ളാഹു തആല നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ ആ നബിയോട് അള്ളാഹു തആല വിവരം അറിയിച്ചു. നിയ്യത്ത് കൊണ്ട് കിട്ടിയത്. അവക്കത് വാർദ ഫി അഖ്ബാരിൻ കസീറ, ധാരാളം ഖബറുകളിൽ വന്നിട്ടുണ്ട്. മൻ ഹമ്മ ബി ഹസനത്തിൻ വലം യഅമൽഹാ കുതിബത് ലഹു ഹസനത്തുൻ. മൻ ഹമ്മ, ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചു, ഹമ്മ് ചെയ്തു. ഹമ്മെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 70% അയാൾക്ക് അത് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. 70 അല്ല 90%, 10% എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തയുള്ളൂ. 90% അയാളുടെ മനസ്സിൽ ചെയ്യണമെന്നാണ്. ആ അവസ്ഥയ്ക്കാണ് ഹമ്മെന്ന് പറയുന്നത്, വെറുതെ വിചാരിക്കുന്നതിനല്ല. അങ്ങനെ ഒരുത്തൻ ഹമ്മ് ചെയ്തു ഒരു നന്മയെ, വലം യഅമലാക്ക് ചെയ്യാൻ കഴിയ, എന്തോ സംഗതി പക്ഷെ അയാൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ കുത്തുബത്തൊരു അയാൾക്ക് എഴുതപ്പെടും, ആ ഹമ്മ് കാരണമായി ഹസനത്തിന് ഒരു നന്മയെ എഴുതപ്പെടും. അയാളുടെ നിയ്യത്തിന് അല്ലാഹു തആല കൂലി കൊടുക്കും. വഫി ഹദീസ് അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമാ മൻ കാനത്ത് ദുന്യാ നിയ്യത്തഹു, ഒരാളുടെ ആരുടെയെങ്കിലും നിയ്യത്ത് ദുന്യാവാണെങ്കിൽ, ഭൗതികതയാണ് അവൻ കരുതിയതെങ്കിൽ, ജഅലല്ലാഹു ഫഖറഹു, അവന്റെ ദാരിദ്ര്യത്തിന് അല്ലാഹു തആല ബൈന ഐനൈഹി, അവന്റെ മുമ്പിൽ വെച്ചു കൊടുക്കും ആ ദാരിദ്ര്യത്തെ. ദാരിദ്ര്യത്തിന് അവന്റെ കണ്ണുകൊണ്ട് അവൻ കാണും, അവൻ ദരിദ്രനാവും. ഫാറഖ, ദുന്യാവിനെ അവൻ വെട്ടുപിരിയും. അർഹബമായ കൂനു ഫീഹ, ദുന്യാവിലുള്ളതിനെ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നിലയിൽ കിട്ടാതെ നിരാശനായി അവൻ ദുന്യാവിനെ വിട്ടുപിരിയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒമൻ തക്കുനിൽ ആഖിറത്തു നിയ്യത്തോ, ഇനി ഒരാളുടെ നിയ്യത്ത് ആഖിറത്തായി പരലോകമാണ് അയാളുടെ നിയ്യത്തെങ്കിലോ, ജഅലല്ലാഹു തആല ഗിനാഹു, അയാളുടെ ഐശ്വര്യത്തെ അല്ലാഹു തആല അയാൾക്കാക്കും. ഫീ ഖൽബി, അയാളുടെ കൽബിൽ അയാൾ ഐശ്വര്യപൂർണ്ണനായിരിക്കും, ആളുടെ നേരെ കൈനീട്ടില്ല, ഒന്നും ആഗ്രഹിക്കുകയില്ല. വജമഅ അലൈഹി, അല്ലാഹു തആല അയാളുടെ മേൽ ഒരുമിച്ച് കൂട്ടും. ലയഅതഹു, അയാളുടെ ധനത്തിനെ അയാൾക്ക് അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിത്തരും.
ധനം പിന്നെ ഗോതമ്പ് അരി പോലുള്ള അതിനാ ലയാത്ത് എന്ന് പറയും. ഫാറഖഹ, ആ ദുന്യാവിനെ അവൻ വിട്ടുപിരിയും. അസ്ഹദമായ കൂനുഫിയ, ദുന്യാവിനെ അവൻ ഏറ്റവും സാഹിദായ അവസ്ഥയിൽ, അവന് ദുന്യാവിനോട് ഒരു താല്പര്യമില്ല, ആ നിലയിൽ അവൻ ദുന്യാവിനോട് വിട്ടുപിരിയും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഫി ഹദീസ് ഉമ്മ സലമ റളിയല്ലാഹു അൻഹ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കറ ജൈഷൻ, ഒരു സൈന്യത്തിനെ കുറിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. യുഖ്സഫു ബിഹിമുൽ ബൈദ, അവരെ ഭൂമിയിൽ ആഴ്ത്തപ്പെടുമെന്ന്. അവലിഹിം ബാഹിരിഹിം എന്ന് പറഞ്ഞൊരു ഹദീസാണ്. ഒരു സംഘം പിന്നെ യഗ്സു ജയ്ഷുനുൽ കാബത്ത, ഒരു സംഘം കാബയോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരും. ഹത്താ ഇദാ കാന ബി ബൈദാ, ഒരു ബൈദായിലെത്തിയാൽ, ഒരു മൈതാന പ്രദേശത്തെത്തിയാൽ യുഖ്സഫു ബി അവലിഹിം ബആഖിരിഹിം, അവരുടെ മുമ്പുള്ളവരെയും പിന്നീട് വന്നവരെയും എല്ലാം അവിടെ ആരെല്ലാം ഉണ്ട് അവരെല്ലാം ഭൂമിയിൽ ആഴ്ത്തപ്പെടും. അപ്പൊ അതാണ് ഹദീസ്. അതിന്റെ ബാക്കി ഇവിടെ ഉണ്ട്. അതാണ് പിന്നെ ബൈദായിൽ ആഴ്ത്തപ്പെടും എന്ന് പറഞ്ഞതിനർത്ഥം മലഞ്ചെരുവിൽ മൈതാനിയിൽ. ഞാൻ ചോദിച്ചു, യാ റസൂലുള്ളാഹി യകൂനു ഫീഹിം, അവരുടെ കൂട്ടത്തിൽ ഉണ്ടാകും അൽ മക്രഹു മുക്രഹു, നിർബന്ധിതൻ നിർബന്ധിതനായി വന്നവൻ, വൽ അജീറു കൂലിക്കാരൻ ജോലിക്ക് വേണ്ടി വന്നവനും കാണും. അതിനെല്ലാത്തിനും കൂടെ ആഴ്ത്തുകയാണോ? എല്ലാവരും കാബയെ പൊളിക്കാൻ വേണ്ടി അല്ലല്ലോ വന്നത്. ഫക്കാല അവിടുന്ന് അരുളി യുഹ്ശറൂന അലാ നിയ്യാത്തിഹിം, അള്ളാഹുവിന്റെ ഫിത്ന വരുമ്പോ ശിക്ഷ വരുമ്പോ എല്ലാവർക്കും അത് ബാധിക്കും. പിന്നീട് അവരെ അവരുടെ നീയത്തനുസരിച്ച് യാത്രയാക്കപ്പെടും. നന്മയ്ക്ക് പ്രതിഫലം അള്ളാഹു നന്മ കൊടുക്കും. വഖാല ഉമർ റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കേട്ടു, യഖൂലു, അവിടുന്ന് അരുളുന്നതായിട്ട്, ഇന്നമാ യഖ്തതിലുൽ മുഖ്തതിലൂന, യുദ്ധം ചെയ്യുന്നവർ യുദ്ധം ചെയ്യുന്ന അലൻ നീയാത്ത്, അവരുടെ നീയത്തനുസരിച്ചായിരിക്കും. അള്ളാഹു അതിനെ വേർതിരിക്കും, അവരുടെ വിഭാഗമായിട്ട് ഇങ്ങനെ വേർതിരിക്കും നീയത്ത്. അവിടെ ഇന്നമാ യുബഅസുൽ മുഖ്തതിലൂന എന്ന് വേറൊരു റിവായത്തുണ്ട്. യുദ്ധം ചെയ്യുന്നവരെ യാത്രയാക്കപ്പെടുന്ന അവരുടെ നീയത്തനുസരിച്ചായിരിക്കും. ആഖിറത്തിന് വേണ്ടി യുദ്ധം ചെയ്തവൻ അവൻ ആ രീതിയിൽ യാത്രയാക്കപ്പെടും. വഖാല അലൈഹിസ്സലാം ഇദൽതഖ സഫാനി, രണ്ട് സഫുകൾ കൂട്ടിമുട്ടിയാൽ, അതായത് ഇസ്ലാമിന്റെ സഫും കുഫറിന്റെ സഫും തമ്മിൽ കണ്ടുമുട്ടി, ആ യുദ്ധത്തിന് വേണ്ടി തയ്യാറാകുക. അപ്പൊ നസറത്തുൽ മലായികത്ത്, മലക്കുകൾ ഇറങ്ങും. തക്തുബുൽ ഖൽഖ, സൃഷ്ടികളെ അവർ എഴുതും. അലാ മറാത്തിമ, അവരവരുടെ പദവികൾ അനുസരിച്ച്. ഫുലാൻ ഇന്നയാൾ യുഖാത്തുൽ ദുന്യാ, അയാൾ ദുന്യാവിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. ഫുലാൻ ഇന്നയാൾ യുഖാത്തുൽ, അയാൾ യുദ്ധം ചെയ്യുന്ന ഹമിയ്യത്തൻ, ദുരഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി, ഞാൻ വലിയ പുള്ളിയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഫുലാ ഇന്നയാൾ യുഖാത്തുൽ യുദ്ധം ചെയ്യുന്ന അസബിയത്തൻ, പക്ഷപാതം കുടുംബ മഹിമയെല്ലാം കാണിക്കാൻ വേണ്ടിയാണ്.
അങ്ങനെ ഓരോരുത്തർ തിരിച്ചെഴുതും. എന്നിട്ട് അവിടുന്ന് അരളി അലാ അറിയുക, ഫലാ തഖൂലു നിങ്ങൾ പറയരുത്, ഫുലാനിൻ ഇന്നയാള് ഖുത്തില ഫീ സബീലില്ലാ, ഫീ അള്ളാഹിന്റെ വഴിയിൽ അയാളെ കൊല്ലപ്പെട്ടു എന്ന് പറയരുത്, തീർത്തു പറയരുത്. കാരണം ഫമൻ ഖാതല ഒരുവൻ യുദ്ധം ചെയ്തു, ലി തക്കൂന കലിമത്തുല്ലാഹി ഹിയൽ ഉലിയ, അള്ളാഹുവിന്റെ പരിശുദ്ധ വചനം അത് ഉയർന്നു നിൽക്കണമെന്നുള്ള നിയ്യത്തിലാണ് യുദ്ധം ചെയ്തതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ. അതറിയാത്തടത്തോളം കാലം ഒരാളെ കുറിച്ച് അവൻ അള്ളാഹുവിന്റെ വഴിയിലാണ് കൊല്ലപ്പെട്ടതെന്ന് പറയരുത്. عن ജാബിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ യുബ്അസു കുല്ലു അബ്ദിൻ, ഓരോ അടിമയും യാത്രയാക്കപ്പെടും, അലാമാ മാത അലൈഹി, അലാമ ഓരോ അവസ്ഥയുടെ മേൽ അവൻ അതിന്റെ മേലാണ് മരിച്ചത്. ഏതൊരു നീയത്തിലാണോ മരിക്കുന്നത് ആ രൂപത്തിലായിരിക്കും യാത്രയാക്കപ്പെടുന്നത്. നല്ല നീയത്തിൽ മരണപ്പെട്ടവരുടെ കൂടുതൽ അള്ളാഹു നമ്മളെ യാത്രയാക്കുമാറാകട്ടെ. വഫി ഹദീസിൽ അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഹദീസിലുണ്ട് അബീ ബക്രത റളിയല്ലാഹു അൻഹു ഇദൽതഖൽ മുസ്ലിമാനി, രണ്ട് മുസ്ലിമുകൾ കൂട്ടുമുട്ടി, ബിസൈഫിഹിം അവരുടെ വാളുകളെ കൊണ്ട്, അഥവാ മുസ്ലിമീങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. എന്നാൽ ഫൽ ഖാത്തിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലായിരിക്കും. കീഴെ ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാ ഹാദൽ ഖാത്തിൽ, ഈ കൊലയാളി ശരി അയാൾ നരകത്തിൽ പോകും, ഫമാബാലുൽ മഖ്തൂലു, കൊല്ലപ്പെട്ട മരിച്ചവന്റെ അവസ്ഥ എന്താ, അയാൾ തെറ്റ് ചെയ്തില്ലല്ലോ. കാല അവിടുന്ന് അറിയില്ല അന്നോ ഇയാള് അറാതെ ഇയാൾ ഉദ്ദേശിച്ച ഖത്ല സാഹിബിഹി, തന്റെ കൂട്ടുകാരനെ കൊല്ലാനാണ് ഉദ്ദേശിച്ചത്, ഇയാൾ മരിച്ചു പോയെന്നേ ഉള്ളൂ. രണ്ടുപേർക്കും ശിക്ഷ. ഫി ഹദീസ് അബി ഹുറൈറ റളിയല്ലാഹു അൻഹു മൻ തസവ്വജ ഇംറഅത്തൻ, ഒരാള് ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു, അലാ സദാക്കിൻ, ഒരു മഹർ പറഞ്ഞിട്ട്, ബഹു അയാളിൽ ലാ എൻബി അയാൾ കരുതുന്നില്ല അതാ അതിനെ കൊടുക്കാൻ, ചുമ്മാ നാക്കുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ, മനസ്സിൽ കരുതലില്ല, കൊടുക്കാനുള്ള പ്ലാനൊന്നും ഇല്ല എങ്കിൽ ഫഹുവ സാനിൻ, അവൻ വ്യഭിചാരിയാണ്. ഒമനിദ്ദാന, ഒരാള് കടം വാങ്ങി, ദേനൻ കടം, ഫഹുവ അവൻ ലാ എൻവി ഖലാ വീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, ആ നിയ്യത്ത് അവനില്ല, കടം വാങ്ങി, ഫഹുവ സാരിഖുൻ, അവനെ മോഷ്ടാവെന്ന് പറയപ്പെടും, അവൻ മോഷ്ടാവാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തതയ്യബ, ഒരുത്തൻ സുഗന്ധം പൂശി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടിയാണ് സുഗന്ധം പൂശി, അള്ളാഹു റസൂലിന് ഇഷ്ടമാണ് അതുകൊണ്ട് പൂശി, ജാ യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ അവൻ വരും, വരീഹു അവന്റെ സുഗന്ധം അത്യബു മിനൽ മിസ്കി, കസ്തൂരിയേക്കാൾ അവന്റെ വാസന ഉണ്ടായിരിക്കും. ഒമൻ തതയ്യബ ലി ഗൈരില്ല, അള്ളാഹ് അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി, ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ആരെങ്കിലും മോഹിപ്പിക്കാൻ വേണ്ടി, അതുപോലെ ഭൗതികമായ നേട്ടത്തിന് വേണ്ടി സുഗന്ധം പൂശി, ജാ യൗമൽ ഖിയാമത്തി വരീഹു അവന്റെ വാസന അന്തനു മിനൽ ജീവ, ശവത്തിനേക്കാൾ ദുർഗന്ധപൂരിതമായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.